സിനിമയുടെ പ്രിവ്യൂ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അനുറാം എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടും നമ്മുടെ ആ, കല്യാണിസം പോലുള്ള കുറേ സിനിമകളിൽ അദ്ദേഹം ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയാണ്. ഞാൻ ഒരു ഗസ്റ്റ് റോളാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്, സൈക്കോളജിസ്റ്റിൻ്റെ. ഇതല്ലാതെ വേറൊരു സിനിമയും അനുറാമിൻ്റെ റിലീസാവാനുണ്ട്. അത് ആ, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ആ, ഒരു കൊച്ചുകുട്ടിയുടെ ക്യാരക്ടർ വളർന്ന് വലുതാകുന്ന വരെ വെയിറ്റ് ചെയ്ത് ആ കുട്ടീനെ തന്നെ കാസ്റ്റ് ചെയ്ത് ബാക്കി തീർത്തൊരു സിനിമയാണ്. അപ്പം അത് ഉടനെ തന്നെ ഉണ്ടാവും ആഴം. ഇപ്പോൾ മറുവശം എന്നുള്ള ഈ സിനിമ ജനുവരി റിലീസ് ഉണ്ടാവും എന്നാണ് ഡയറക്ടർ പറഞ്ഞത്. സോ അതിൻ്റെ ഒരു സന്തോഷം, ആ, ശരിക്കും ഒരു പ്രീമിയർ എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. കാണാൻ പറ്റിയില്ല, ബട്ട് സ്റ്റിൽ ആ ഒരു സന്തോഷമുണ്ട്.
എന്തുണ്ട് സന്തോഷവേദി?
എന്ത് എന്ത് ചോദിക്കും എന്നോട്? എന്നോട് ചോദിക്കും, ചോദിക്കൂ.
ഇപ്പൊ ദാ ഇവിടെ ഒരു സന്തോഷം പങ്കുവെച്ചു,
ആ സന്തോഷത്തിൽ പങ്കുചേരാൻ ഞാൻ വന്നു.
എല്ലാരും വന്നു. ഇപ്പൊ ദാ ഒരു ഐ ഇരുപത്തൊമ്പതാം I F F K വേദിയാണ്. അപ്പൊ ഇവ- ഈ ഒരു വേദിയിൽ തന്നെ ഇങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞത് എങ്ങനെയുണ്ട്? I F F K ഓർമ്മകളും കാര്യങ്ങളൊക്കെ.
അല്ല, അതിൽ കുഞ്ഞുമോക്ക് ശരിക്കും I F F K എന്ന് പറയുമ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇവിടെ ഉണ്ടാവും.
പറയാനെന്താ?
അത് അറിഞ്ഞില്ല, ശരിക്കും എല്ലാവരും ഇവിടെ ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല. ആ സന്തോഷത്തിലാണ് ശരിക്കും ഒരു വേറൊരു ട്രാൻസ് പോലെ ഒരു ഫ്രൻസി എന്ന് വേണേൽ പറയാം.
ഒരു സർപ്രൈസ്.
കാരണം ഇവരാരും ആ, ഇഷ്ടപ്പെട്ട, ഇപ്പോൾ മോൻ ഇഷ്ടപ്പെട്ട യൂട്യൂബർ, നിങ്ങൾ ആളെ തപ്പി നടക്കുക.
ആളെ തപ്പി നടക്കുക, കണ്ടു കിട്ടിയില്ല.
ആ
ആരാണത്? ആരാ?
ആ അത് ആ, മുത്തേ
മൂത്ത പേരെന്താ?
പേരറിയില്ല.
അദ്ദേഹത്തിന്റെ ആ ഓക്കെ. ആ അപ്പൊ ആ ഫോണിൽ കാണിച്ചു കൊടുത്ത. ആ ആ
എൻ്റെ കയ്യിലാണോ? കണ്ടായിരുന്നു, ഒരു വഴി വെച്ച് കണ്ടതാ.
അപ്പൊ അദ്ദേഹത്തിനെ കാണണം, ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ കാണണം എന്നൊക്കെ പറഞ്ഞാൽ ആകെ എക്സൈറ്റഡ് ആയിട്ട് നോക്കിയതാ, പക്ഷെ കാണാൻ കിട്ടി. അപ്പൊ അതിന്റെ വിഷമത്തിലാണ്.
ആരാണെന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് തപ്പാൻ സഹായിക്കാം.
അത് തന്നെ ഒന്ന് തപ്പി കൊടുക്കണം.